അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരുന്ന സക്കീർ ഹുസൈന്റെ കുടുംബസഹായ ഫണ്ടിലേക്ക് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ചേർന്ന് സമാഹരിച്ച ഒരു ലക്ഷം രൂപ കൈമാറി. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ കോൺഗ്രസ് അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് തോയിത്തല മോഹനന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി തുക കൈമാറി.
ഏറ്റവും വലിയൊരു നഷ്ടമാണ് നമുക്ക് ഈ ഭരണസമിതിയിൽ ഉണ്ടായിട്ടുള്ളത്. പ്രിയപ്പെട്ട സക്കീർ ഹുസൈൻ മെമ്പറുടെ കുടുംബസഹായം നൽകുന്നതിന് വേണ്ടി ആദ്യം തന്നെ ഈ ഇതിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ, അവർ വന്ന് നമ്മളോട് ആവശ്യപ്പെട്ടപ്പോൾ, നമ്മൾ ആവശ്യപ്പെട്ടപ്പോൾ എല്ലാവരും സഹകരിച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഉന്നതി ട്യൂഷൻ സെന്ററിലെ അധ്യാപികമാരായ എല്ലാവരും എല്ലാവരും അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ തുടങ്ങി എല്ലാവരുടെയും സഹായത്തോടെ, സഹകരണത്തോടെയാണ് നമുക്ക് ഈ ഒരു ലക്ഷം രൂപ നമുക്ക് സമാഹരിക്കാൻ കഴിഞ്ഞത്. ആ തുക നമ്മുടെ പ്രിയപ്പെട്ടവന്റെ കുടുംബസഹായമായി നൽകുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ള ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പ്രസിഡന്റ് തോയിത്തല മോഹനേട്ടൻ, അതോടൊപ്പം തന്നെ അഡ്വക്കേറ്റ് സജീവണ്ണൻ ഉൾപ്പെടെ, വേണു മെമ്പർ ഉൾപ്പെടെ പ്രിയമുള്ളവരെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ക്ഷണിക്കുകയാണ്.
അഞ്ചൽ block panchayat vice president K C Jose, block panchayat മെമ്പർമാർ, കോൺഗ്രസ് നേതാക്കളായ അഡ്വക്കേറ്റ് സജീവൻ, വലിയവിള വേണു തുടങ്ങിയവർ പങ്കെടുത്തു.
എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ആശുപത്രിയിലായ ദിവസം മുതൽ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഇടപെടൽ, സാധാരണ ഒരു ഏഹ്, ഗ്രാമപഞ്ചായത്ത് അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഭാരവാഹി എന്ന നിലയ്ക്കായിരുന്നില്ല. വളരെ സഹോദരതുല്യമായ സ്നേഹവും വാത്സല്യവും ആദരവും നൽകാൻ ഈ സമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത്തി ഒൻപതാം തീയതി നടക്കുന്ന ഒരു രാഷ്ട്രീയ മീറ്റിംഗ് അല്ല, ഈ ചടങ്ങിലേക്ക് എല്ലാവരെയും ഹാർദവ ഹാർദവമായി ക്ഷണിക്കുന്നു. വളരെ സന്തോഷപൂർവ്വം ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന് എല്ലാ അംഗീകാരവും കൊടുക്കാൻ ഈ സമിതിക്ക് കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ വന്നാൽ അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സാന്നിധ്യമുള്ള ഏത് മീറ്റിംഗിലും കണ്ണുനീർ അണിയാതെ കടന്നു പോകാൻ കഴിഞ്ഞിട്ടില്ല.
ഈ വരുന്ന ഇരുപത്തിയൊൻപതാം തീയതി അഞ്ചൽ പഞ്ചായത്ത് പൊതുവേദിയിൽ നടക്കുന്ന ചടങ്ങിൽ സക്കീർ ഹുസൈന്റെ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ധനസഹായം നൽകുമെന്ന് കുടുംബസഹായ സമിതി നേതാക്കൾ പറഞ്ഞു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.